ചേട്ടായി, അപ്പുറത്തെ സുമയുടെ വീട്ടിൽ പുതിയ കാറ് വാങ്ങി.
ആ, ഞാനത് കണ്ടായിരുന്നു.
ഓ, അതങ്ങനെ മുറ്റത്ത് കിടക്കണ കാണാൻ എന്ത് ഗമയാ. നമുക്കും മേടിക്കണം കാറ്. അവിടെയൊക്കെ ഒരു തലവര. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി, ഇതുവരെ ഒരു പുരോഗതിയില്ല. ആകപ്പാടെ എനിക്കിത്തിരി സന്തോഷം കിട്ടിയത് നിങ്ങളുടെ അമ്മയുടെ പോരീന്ന് രക്ഷപ്പെട്ട് ഈ വീട് വാങ്ങി ഇങ്ങോട്ട് മാറിയപ്പോഴാ.
അതിന് നീയൊന്നുമില്ല രക്ഷപ്പെട്ടെ, എൻ്റെ അമ്മയല്ലേ.
നമുക്കും ഒരു കാറ് വാങ്ങണം. നമ്മുടെ റൂമിലെല്ലാം എ സി ഫിറ്റ് ചെയ്യണം. വില കൂടിയ സാരി കൊണ്ട് എൻ്റെ അലമാര നിറയണം. എന്ത് രസമായിരിക്കും. നമ്മളെ കണ്ട് എല്ലാവരും അസൂയപ്പെടും.
എടി, നീ എന്തൊക്കെയാ പറഞ്ഞേ? ഹൗസിംഗ് ലോണിൻ്റെ അടവ് ഇതുവരെ തീർന്നിട്ടില്ല. ഇനി അടുത്ത ഭാരം കൂടെ എൻ്റെ തലയിൽ കൊണ്ടിടാനാണോ? എന്താടി?
നിങ്ങൾ എന്നോട് മിണ്ടണ്ട. നിങ്ങൾക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ല. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരില്ലേ? വീടിൻ്റെ ലോൺ അടയ്ക്കുന്ന പോലെ തവണകളായി അടച്ചാൽ മതിയല്ലോ.
ആ, നീ പിണങ്ങാതെ നമുക്ക് നോക്കാം.
ശരിക്കും?
അപ്പം ഈ സ്കൂട്ടറോ?
ഓ, നിങ്ങളുടെ ഒരു തക്കടാ സ്കൂട്ടർ. ഇത് കൊടുക്കാൻ നിങ്ങളോട് എത്ര നാളായി പറയുന്നു. ഇപ്പോൾ കാറിൻ്റെ കാര്യം പറയുമ്പോഴാണോ ഒരു സ്കൂട്ടർ? നമുക്ക് നാളെ തന്നെ പോയാലോ കാർ എടുക്കാൻ?
ആ, പോകാം.
എന്തായാലും കാർ എടുക്കാൻ പോവല്ലേ. ഞാനാ സുമയോടും ലതയോടൊക്കെ ഒന്ന് വിളിച്ചു പറയട്ടെ.
എന്താകുമോ എന്തോ.
അയ്യോ, നമ്മുടെ കാറ്! എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാനൊന്ന് കാണട്ടെ.
എടി, കമ്പനി എല്ലാവരെയും പിരിച്ചു വിട്ടുകൊണ്ടിരിക്കുക. മിക്കവാറും എൻ്റെ ജോലിയും കൂടെ പോവും.
അയ്യോ, നിങ്ങൾ വിഷമിക്കാതെ, നമുക്ക് വേറെ ജോലി നോക്കാം. ചേട്ടായിക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരട്ടെ. ഒരു മിനിറ്റേ. ദാ ഇത് കണ്ടോ, മുപ്പതിനായിരം രൂപയുടെ സാരിയാ. ഒരു അമ്പതിനായിരം രൂപ പറയുമല്ലേ? എനിക്കിത് ഒത്തിരി ഇഷ്ടമായി. ആ സുമയും ലതയൊക്കെ പറയുക എനിക്കിത് നന്നായിട്ട് ചേരുന്നുണ്ടെന്ന്. ശരിയാണല്ലേ? നാളെ ഞാൻ ഇതാ ഉടുക്കുന്നത്.
ഈ സമയത്ത് തന്നെ വേണോടി നീ ഇതെല്ലാം മേടിച്ചു കൂട്ടാൻ? മുന്നോട്ട് എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു സമാധാനവുമില്ല. അന്നേരമാണ്.
ഞാനിന്ന് കഴിക്കാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നമുക്ക് പുറത്തു പോയി കഴിക്കാം. നിങ്ങൾ വേഗം വാ.
എനിക്കാണെങ്കിൽ ജോലിയില്ല. നീ ഉള്ള പൈസ എല്ലാം ധൂർത്തടിക്കാതെ.
എന്തു പറഞ്ഞാലും ജോലി ജോലി ജോലി, ഇത് മാത്രമേ പറയാനുള്ളൂ നിങ്ങൾക്ക്.
ആ, ഹലോ.
നിങ്ങളുടെ ഹൗസിംഗ് ലോൺ അടയ്ക്കേണ്ട ഡേറ്റ് ഒക്കെ കഴിഞ്ഞു. പല പ്രാവശ്യം ഞങ്ങൾ വാണിംഗ് തന്നു.
മാഡം, കുറച്ചും കൂടെ സാവകാശം തരാമോ?
ഇനി പറ്റില്ല, വീട് ജപ്തി ചെയ്യും.
ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നേയില്ല. ഇന്നേക്ക് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞു ചേട്ടനെ കാണാതായിട്ട്. രണ്ട് ദിവസമായി ജപ്തി നോട്ടീസ് കിട്ടിയിട്ട്. വീടും ജപ്തിയാവും, കാറും കൊണ്ടുപോയി. ഒന്നും വേണ്ടായിരുന്നു, ചേട്ടനിങ്ങ് വന്നാ മതിയായിരുന്നു. അമ്മേ. അല്ല, ഇതാരാ? എൻ്റെ മരുമോളോ? വാ, എന്താ അവിടെ തന്നെ നിക്കണേ, കേറി വാ. അമ്മേ, കുറച്ച് ദിവസമായിട്ട് ചേട്ടനെ കാണുന്നില്ല. എവിടെ പോയെന്നറിയില്ല. ഞാൻ കുറേ സ്ഥലങ്ങളിലൊക്കെ അന്വേഷിച്ചു, പക്ഷേ കണ്ടില്ല. ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. മോള് വിഷമിക്കാതെ. അമ്മേ, അമ്മ എന്നോട് ക്ഷമിക്കണം. എൻ്റെ ഭാഗത്തുനിന്ന് ഒത്തിരി തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. അമ്മയെ ഞാൻ ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചേട്ടൻ പോകാൻ കാരണവും ഞാൻ തന്നെയാ. എനിക്കറിയാം, എൻ്റെ ഭാഗത്തെ തെറ്റുകൾ കൊണ്ടാ ചേട്ടനെ ഇപ്പോൾ കാണാതായത്. എന്നെ വിളിച്ചില്ലെങ്കിലും എവിടെയാണെന്നൊന്ന് അറിയാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു.
റീനുവേ.
നിങ്ങളിവിടെ ഉണ്ടായിട്ടാണോ?
എടീ, നിന്നെ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിതൊക്കെ ചെയ്തത്. ഇനിയെങ്കിലും നീ ഇതൊന്ന് മനസ്സിലാക്ക് കേട്ടോ.